othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയും വിവേകും തിരികെ പോകാൻ പറ്റാതെ വഴി തെറ്റി വയനാട്ടിൽ തന്നെ പെട്ട് നിൽക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി വരുന്ന വർഷയെ തല ചോവിന് തോർന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വിവേകാണെങ്കിൽ തല നന്നായിട്ട് തോർത്തി കൊടുക്കുന്നു. അന്നേരം വർഷയാണെങ്കിൽ ഭയങ്കര സ്നേഹത്തോടെ വിവേകിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വിവേകിൻ്റെ സ്നേഹവും കെയറിങ്ങും ഒക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ ഇനിയും വർഷയ്ക്കാകില്ല. പോകുന്ന വഴിക്ക് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ക്ഷേത്രം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് വർഷ വിവേകിന്. അപ്പം ഭയങ്കര പ്രാർത്ഥനയിൽ നിന്ന് വിവേക് പ്രാർത്ഥിക്കുന്നത് കണ്ട് ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വരുന്ന വിവേകിനോട് വർഷ ചോദിക്കുന്നുണ്ട്, കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്ന കണ്ടല്ലോ, എന്താ പ്രാർത്ഥിച്ചത്? എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ പറ്റണേ എന്നാ ഞാൻ ദേവിയോട് പ്രാർത്ഥിച്ചേ എന്ന് പറയുമ്പോൾ വർഷയാണെങ്കിൽ അതിശയിച്ച് വിവേകിനെ നോക്കുന്നുണ്ട്. അതേസമയം അഞ്ജുവിൻ്റെ രാഹുലിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ആറ് മാസം ആയെങ്കിൽ പോലും നേരെ ചൂന് മിണ്ടാനോ പറയാനൊന്നും പറ്റിയിട്ടില്ല. ഹരിതയെ പേടിച്ചിട്ടും അച്ഛനെ പേടിച്ചിട്ടും ഒളിച്ചും പാത്തുമാണ് അഞ്ജുവിനോട് സംസാരിക്കുകയും അഞ്ജുവിനെ മീറ്റ് ചെയ്യാൻ പോവുകയൊക്കെ ചെയ്യുന്നത്. കാരണം രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അതുപോലെ ഹരിതയും ഗുണ്ടകളെ പറഞ്ഞു വിട്ടേക്കുവാണെന്നുള്ള കാര്യം അറിയാവുന്ന രാഹുൽ അത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു. അഞ്ജു ഒരു കാരണവശാലും താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണെന്ന് മറ്റുള്ളവർ അറിയാൻ പാടില്ല എന്നുള്ള രൂപത്തിൽ. പക്ഷെ ഒടുക്കം വർഷയാണ് രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്നാണ് വിക്രമനും ഹരിതയും തെറ്റിദ്ധരിച്ചത്. അഞ്ജുവിനെ വിവാഹം കഴിച്ച സമയത്താണ് ഹരിത പോലും ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുന്നത്, വർഷയല്ലായിരുന്നു രാഹുൽ സ്നേഹിച്ച പെൺകുട്ടി, അഞ്ജു ആണെന്നുള്ള കാര്യം. എന്തായാലും ആറ് മാസത്തിന് ശേഷം വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് ഒരു ദിവസം ഒരു വീട്ടിൽ ഒന്നിച്ച് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അവരുടെ ഫസ്റ്റ് നൈറ്റ് നന്നായിട്ട് ആഘോഷിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ് രാഹുൽ. ശിവനന്ദയുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറിയെന്ന് മാത്രമല്ല, വിവേക് സ്നേഹിക്കുന്നത് വർഷയാണെന്ന് മനസ്സിലാക്കുന്ന ശിവനന്ദ ഇനി എന്തായാലും വിവേകിൻ്റെ പിന്നാലെ പോകില്ല. തന്നെ സ്നേഹിക്കുന്ന അങ്കിത്തിൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ ഇനി ശിവയ്ക്കുമാകില്ല. അങ്കിത്തിന് എന്തായാലും നമ്മുടെ ശിവയോട് സ്നേഹമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ കാത്തിരിക്കാം അങ്കിത്ത് ആ കാര്യം തുറന്നു പറയുന്ന നിമിഷത്തിനായി.